ഖത്തറിൽ തടവിലായിരുന്ന മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരുടെ മോചനം സാധ്യമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നരേന്ദ്രമോദിക്ക് നന്ദി അറിയിക്കുകയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് മോചനം സാധ്യമായതെന്ന് പറയുകയും ചെയ്യുന്നത്. ഖത്തർ പോലൊരു മതരാഷ്ട്രത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ മോചിപ്പിക്കുക അത്ര നിസ്സാരമായ കാര്യമല്ല. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ പോലും നടക്കാത്ത കാര്യമാണ് നരേന്ദ്രമോദിയുടെ ഇടപെടൽ കൊണ്ട് മാത്രം സാധ്യമായിരിക്കുന്നത്. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ ടീം ഇന്ത്യയുടെ ക്യാപ്റ്റന്റെ വാക്കുകൾക്ക് ലോകരാഷ്ട്രങ്ങൾക്ക് പോലും തള്ളിക്കളയാൻ സാധിക്കില്ലെന്നാണ് ഈ സംഭവത്തോടു കൂടി മോദി വിരുദ്ധർക്ക് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നത്. ലോകാരാധ്യനായി നരേന്ദ്രമോദി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. മോദിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യത്തിന് പുറത്തും ഇന്ത്യൻ പൗരന്മാർ സുരക്ഷിതരായിരിക്കും. അതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. വിദേശ രാജ്യങ്ങളുമായി നടത്തുന്ന നയതന്ത്ര ഇടപെടലിന്റെ വിജയം കൂടിയാണ് സൈനികരുടെ ഈ മോചനം. യുക്രൈൻ യുദ്ധസമയത്ത് യുദ്ധമുഖത്ത് നിന്ന് പോലും ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതരായി ഭാരതത്തിന്റെ മണ്ണിൽ തിരിച്ചെത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം സാധ്യമാകുന്നത് ആർജവമുള്ള ഒരു ഭരണാധികാരിയും സർക്കാരും നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ്. ഭാരതമാതാ കി ജയ് എന്ന് ഉറക്കെ പറഞ്ഞാണ് മോചിതരായ 8 പേരിൽ 7 പേരും ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയത്. ദുബായ് കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഡിസംബർ 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തൊട്ടുപിന്നാലെ ഡിസംബർ 8-ന് ഇവരുടെ വധശിക്ഷ ഖത്തർ അപ്പീൽ കോടതി ഇളവ് ചെയ്തു. 2022 ഓഗസ്റ്റിലാണ് ചാരവൃത്തി ആരോപിച്ച് മലയാളിയായ രാകേഷ് ഗോപകുമാർ ഉൾപ്പെടെ 8 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ അറസ്റ്റ് ചെയ്യുന്നത്. ഇറ്റലിയിൽ നിന്ന് അത്യാധുനിക അന്തർവാഹിനികൾ വാങ്ങാനുള്ള ഖത്തറിന്റെ രഹസ്യ നീക്കങ്ങളുടെ വിവരങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയെന്നാണ് ഇവർക്കെതിരെയുള്ള ആരോപണം. ഇവരുടെ ജാമ്യാപേക്ഷ പലതവണ തള്ളുകയും ഖത്തറിലെ പ്രാഥമിക കോടതി വധശിക്ഷ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ടും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും നടത്തിയ നിരന്തര ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഭാരതത്തിന്റെ ഈ വിജയം. Seed news, Kozhikode.